പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
യു.ഡി.എഫ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. മങ്ങാട് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തു നിന്നും ആരംഭിച്ച റാലി കടങ്ങോട് റോഡ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം K P C C general secretary O Abdurahman Kutty ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കുന്നംകുളം നിയോജക മണ്ഡലം convener Ambalappattu Manikandan, D C C secretary Bijoy Babu, D C C executive അംഗം പി എസ് സുനീഷ്, ഷാജൻ കുണ്ടൂർ എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ജനസമക്ഷം മാഗസിൻ പ്രകാശനം ചെയ്തു.
You are watching V C V News.